ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ ഭയങ്കര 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 ഹാപ്പിയാണ് കേട്ടോ. കാര്യം ഞാൻ എൻ്റെ മോനെ ഡെലിവറി കഴിഞ്ഞ ടൈം തൊട്ടേ ഉള്ളൊരു ആഗ്രഹമായിരുന്നു ഇന്ന് നടക്കാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, ഇന്ന് എൻ്റെ മോനിക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് ഓഫ് എഡ്യൂക്കേഷനിലുള്ള ഇതിന് നമ്മൾ അഡ്മിഷൻ എടുക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പോണത് നമ്മുടെ അയിരൂരുള്ള എം ജി എം സ്കൂളിലായിരുന്നു. കാര്യം എനിക്ക് മോനെ കിട്ടിയപ്പോഴേ ഉള്ള കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്കൊരു ഡ്രീം വരുമല്ലോ, മോനെ ഇന്നത് പഠിപ്പിക്കണം അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പോൾ അതിലൊരു പാട്ടായിരുന്നു എനിക്ക് മോനെ എം ജി എം സ്കൂളിൽ തന്നെ പഠിപ്പിക്കണമെന്നുള്ളത്. അപ്പോൾ അതിനുവേണ്ടി നമ്മളത് എം ജി എം സ്കൂളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സെക്ഷനാണ് കേട്ടോ മോനിക്കുള്ളത് കേട്ടോ. കെ ജി സെക്ഷൻ ഫുള്ളത് ഈ ഒരു ഏരിയയാണ്. അത്യാവശ്യം നല്ല ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മോനിക്കൊരു ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അറ്റൻഡ് ചെയ്ത് മോൻ പാർക്കിലൊക്കെ കളിച്ച് ഹാപ്പി ആയിട്ടിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് ഓഫീസിൽ പോയി ഫോമും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ അഡ്മിഷൻ ഫീസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് അതെല്ലാം ഫില്ല് ചെയ്ത് ഹാപ്പി ആയിട്ടിരുന്നു കേട്ടോ. കഴിഞ്ഞിട്ട് യൂണിഫോം കൊടുക്കുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വേറൊരു ബിൽഡിങ്ങിനായിരുന്നു. അങ്ങനെ അവിടെ പോയി യൂണിഫോം കാര്യങ്ങളൊക്കെ എടുത്ത് അളവൊക്കെ എടുത്ത് അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. വീണ്ടും കാണുന്നതായിരിക്കും.